വിശുദ്ധ പൗലോസ് എഫേസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം. നിങ്ങളുടെ അപരാധങ്ങളാലും പാപങ്ങളാലും നിങ്ങൾ മൃതരായിരിക്കെ ഇവയിൽ അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷശക്തിയുടെ അധീശനെ അനുസരിച്ച് ഈ ലോകത്തിൻ്റെ ഗതിയനുസരിച്ച് നിങ്ങൾ ഒരിക്കൽ ചരിച്ചു. ജഡത്തിൻ്റെയും ഭാവനകളുടെയും ഇംഗിതങ്ങൾ നിവർത്തിച്ചുകൊണ്ട് അവരോടൊപ്പം നാമെല്ലാം ഒരിക്കൽ നമ്മുടെ ജഡത്തിൻ്റെ മോഹങ്ങളിൽ ജീവിച്ചിട്ടുണ്ട്. നമ്മളും മറ്റുള്ളവരെ പോലെ സ്വാഭാവികമായി ക്രോധത്തിൻ്റെ മക്കളായി. എന്നാൽ കരുണാസമ്പന്നനായ ദൈവം നമ്മെ സ്നേഹിച്ച അവിടുത്തെ വലിയ സ്നേഹത്താൽ അപരാധങ്ങൾ മൂലം നമ്മൾ മരിച്ചവരായിരിക്കെ ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു. കൃപയാലാണ് നിങ്ങൾ രക്ഷിതരായത്. ക്രിസ്തു യേശുവിനോടുകൂടെ ഉയിർപ്പിച്ച് നമ്മെ സ്വർഗത്തിൽ ഒപ്പമിരുത്തി. അവിടുന്ന് യേശുക്രിസ്തുവിൽ നമ്മോട് കാട്ടിയ ദയയിലെ അപരിമേയമായ കൃപാസമൃദ്ധി വരാനിരിക്കുന്ന കാലങ്ങളിൽ വ്യക്തമാക്കാനാണിത്. എന്തെന്നാൽ കൃപയാൽ നിങ്ങൾ രക്ഷിതരായിരിക്കുന്നത് വിശ്വാസം വഴിയാണ്. ഇത് നിങ്ങളിൽ നിന്നല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. പ്രവൃത്തികളിൽ നിന്നല്ല, ആരും അഹങ്കരിക്കാതിരിക്കാനാണിത്. കാരണം നാം അവിടുത്തെ കരവേലയാണ്. ദൈവം മുൻകൂട്ടിയൊരുക്കിയ സത്പ്രവൃത്തികൾക്കായി നാം ക്രിസ്തു യേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അവയിൽ നാം ചരിക്കേണ്ടതിനാണിത്. അതുകൊണ്ട് ഓർക്കുക, ശാരീരികമായി ജനതകൾ ആയിരുന്നപ്പോൾ ശരീരത്തിൽ കൈകൊണ്ട് ചെയ്ത പരിച്ഛേദനമുള്ളവരെന്ന് കരുതപ്പെട്ടിരുന്നവരാൽ നിങ്ങൾ അപരിച്ഛേദിതർ എന്ന് വിളിക്കപ്പെട്ടവരാണ്. ആ സമയത്ത് നിങ്ങൾ ക്രിസ്തുവില്ലാതെ ഇസ്രായേലിൻ്റെ പൗരത്വത്തിന് അന്യരായവരും വാഗ്ദാനത്തിൻ്റെ ഉടമ്പടികൾക്ക് അപരിചിതരും പ്രത്യാശാരഹിതരും ലോകത്തിൽ നിരീശ്വരരുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അന്ന് വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ക്രിസ്തു യേശുവിൽ ക്രിസ്തുവിൻ്റെ രക്തത്തിൽ സമീപസ്ഥരായിരിക്കുന്നു. എന്തെന്നാൽ അവനാണ് നമ്മുടെ സമാധാനം. അവൻ തൻ്റെ ശരീരത്തിൽ ഇരുകൂട്ടരെയും ഒന്നാക്കുകയും ശത്രുതയാകുന്ന വിഭജനമതിൽ തകർക്കുകയും ചെയ്തു. ചട്ടങ്ങളുടെ കൽപ്പനയടങ്ങുന്ന നിയമം ഇല്ലാതാക്കി തന്നിൽ ഇരുകൂട്ടരെയും പുതിയ മനുഷ്യരാക്കി രൂപം കൊടുത്ത് അവൻ സമാധാനം സ്ഥാപിച്ചു. കുരിശുവഴി തന്നിൽ ശത്രുത നിഗ്രഹിച്ച് ഒരു ശരീരത്തിൽ ഇരുകൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കുന്നതിനു വേണ്ടിയാണിത്. അവൻ വന്ന് വിദൂരസ്ഥരായ നിങ്ങളോട് സമാധാനം പ്രസംഗിച്ചു, സമീപസ്ഥരോടും സമാധാനം പ്രസംഗിച്ചു. കാരണം അവനിലൂടെ നമ്മൾ ഇരുകൂട്ടർക്കും ഒരേ ആത്മാവിൽ പിതാവിങ്കിലേക്ക് പ്രവേശനമുണ്ട്. അതിനാൽ ഇനിമേൽ നിങ്ങൾ അപരിചിതരോ പരദേശികളോ അല്ല, പ്രത്യുത വിശുദ്ധരുടെ സഹപൗരരും ദൈവത്തിൻ്റെ കുടുംബാംഗങ്ങളുമാണ്. അപ്പസ്തോലന്മാരുടെയും പ്രവാചകന്മാരുടെയും അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. അതിൻ്റെ മൂലക്കല്ലോ ക്രിസ്തു യേശുവും.
അവനിൽ ഭവനമാകെ സമന്വയിക്കപ്പെട്ട് കർത്താവിൽ വിശുദ്ധ മന്ദിരമായി വിളങ്ങുന്നു. അവനിൽ നിങ്ങളും ദൈവത്തിൻ്റെ വാസസ്ഥലമായി ആത്മാവിൽ ഒന്നിച്ച് പണിയപ്പെടുന്നു.